Hi friends, Achinthyaaprasadfamily വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഞാനതൊന്ന് ചൂരും മട്ടയൊക്കെ ആയിട്ട് നിൽക്കാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വേലയൊക്കെ അടുത്ത് വരുന്നത് കൊണ്ടേ ടെറസ് നല്ല തിരക്ക് പിടിച്ച പണികളാണ് കേട്ടോ. അപ്പം ടെറസിലാണോ പൂര നടക്കണേന്നൊന്നും വിചാരിക്കരുത് വേല. കാരണം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണമല്ലോ നമുക്ക്. പിന്നെ അതുമാത്രമല്ല നല്ല കാറ്റൊക്കെ ആയ കാരണേ ഇപ്പൊ 2 ദിവസം കൂടുമ്പോഴും ടെറസ് അടിച്ചാലേ അവിടെ വൃത്തിയാവുള്ളൂ. നല്ല പോലെ നമ്മൾ ചുറ്റിനും മരങ്ങളായി കാരണം നല്ല പോലെ ഇലകൾ വീഴുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വേഗം വേഗം പണികൾ ഇങ്ങനെ ഈ ഇതില് ടൈം ലാപ്സിലിട്ടിട്ട് വീഡിയോ ചെയ്യുമ്പോഴേ ഒരു എന്തോ ഒരു സന്തോഷടോ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക്. കാരണം ഞാനിത് ചെയ്തപ്പോൾ ഇങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം. എത്ര സ്പീഡിലല്ലേ ഞാൻ പണികളൊക്കെ എടുക്കുന്നത്. അത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാട്ടോ ഞാൻ നല്ല പോലെ ഇരുന്നും നിരങ്ങിയും കെടുന്നും ഒക്കെയാണ് ഈ പണികളൊക്കെ എടുത്ത് ഞാൻ ഇട്ടത് കേട്ടോ. നന്നായി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വേഗം എല്ലാം അവിടെ നിന്ന് വൃത്തിയാക്കിയെന്ന് വെച്ചാൽ പിന്നെ ഒന്നാമത് ഈ ഓരോ നമ്മൾക്ക് ഓരോ ചെടികളും ചാക്കുകളൊക്കെ ഇരിക്കുന്നത് കാരണം എല്ലാം അതിൻ്റെ ഉള്ളിലൊക്കെ ഈ പൊടിപടലങ്ങളും ഈ ചവറൊക്കെ വന്ന് കിടക്കും. പിന്നെ നല്ലപോലെ മണ്ണുണ്ട്. അപ്പോൾ ആ കാരണം അതൊക്കെ നല്ല പോലെ അടിച്ച് വാരി വൃത്തിയാക്കിയാലേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ കണ്ടോ ഈ മുളകൊക്കെ പിന്നെ എന്താ വെച്ചാൽ മുളകൊക്കെ ഒന്ന് കുരുടിച്ചൊക്കെ തുടങ്ങിയിട്ടോ. വഴുതിനിങ്ങ ആയാലും മുളകായാലും ഒക്കെ നമുക്ക് ഈ വേനലിന്റെ ചൂടും കാറ്റൊക്കെ ആയിട്ടാ തോന്നുന്നുണ്ട്. പിന്നെ മാവിന്റെ പൂക്കളും കൊഴിയുന്നുണ്ട്, തെങ്ങിന്റെ ഇതൊക്കെ അങ്ങനെ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ആയിരിക്കും, എന്താണെന്നറിയില്ല. അപ്പൊ നന്നായിട്ടൊക്കെ ഇതായിട്ട് വരുന്നുണ്ട്. നന്നാവും, മുളക് ഉണ്ടാവണമുണ്ട്, പൂക്കൾ കാണാനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഞാൻ അടിച്ചു കൂട്ടിയിട്ടേ നമുക്ക് ഉള്ളത് വെച്ച് പിന്നെ അടുത്ത ഒരു കുഞ്ഞു ചൂലെടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ അവിടെയും വൃത്തിയാക്കാട്ടോ. കാരണം ഈ ചൂലുകൊണ്ട് വെച്ച് അടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വലിയ ചൂലെടുത്ത് കൊണ്ടുവന്ന് അടിച്ചു വരുന്നത് കേട്ടോ.
അടിച്ചു വാരി ഇത് കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയല്ലേ അല്ലേ? നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. അപ്പം ഞാൻ നിന്റെ കോരി എടുക്കാൻ പോയിട്ട് അകത്തേക്ക് വന്നതാണ് കേട്ടോ. എന്നിട്ട് വേഗം കോരിയൊക്കെ എടുത്തുകൊണ്ട് നിന്നിട്ടേ ഞാൻ ഇന്നിപ്പോൾ ഈ ചവറൊന്നും ചെടിയുടെ കടക്കിലേക്ക് ഇടണില്ല, എല്ലാം പുറത്തേക്ക് തന്നെ വിടാം, മുറ്റത്തേക്ക്. ഇനി മുറ്റത്തേക്ക് അടിച്ചു വാരാൻ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ മുറ്റത്തേക്ക് തന്നെ വലിച്ചിടുകയാണ്. കാരണം ഇവിടെ ഇഷ്ടം പോലെ ചവറ് ചാക്കിലുണ്ട്. അപ്പം പിന്നെ ഇനി ഇതും കൂടി കോരി ഇടണ്ട, പിന്നെ അതൊക്കെ ഒരു ഇരട്ടിപ്പണിയായി നിൽക്കുകയാണ് ഇപ്പോൾ എനിക്ക്. അപ്പം ആ കാരണം ഞാൻ വേഗം അതൊക്കെ കോരി മുറ്റത്തേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് അത് അവിടെ ഇട്ടിട്ട് കത്തിക്കല്ലേ വേണ്ടൂ, കത്തിച്ച് കളയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം കവറുകൾ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കവറുകളൊക്കെ നമ്മൾ എടുത്തു വെക്കും. അത് ഇനിയിപ്പോൾ താഴത്താണ് ഞാനത് കൂട്ടി വെച്ചിരിക്കുന്നത്, ചാക്കിലാക്കിയിട്ടേ എടുത്തുകൊണ്ട് പോകാൻ ആൾ എത്തിയിട്ടില്ല, അവർ വരണവരെ.
ഞാൻ ഈ ചൂലൊക്കെ ഇവിടെ ഇരിക്കുന്നത് ഞാൻ താഴോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അവിടെ പാരപറ്റില് അവിടെ അടിച്ചു വാരാനൊക്കെ ഉണ്ട്. ദാ ചാടി ഇറങ്ങി. എന്നിട്ട് ഞാൻ അവിടെ അപ്പുറത്തൊക്കെ അടിച്ചു വാരാ. അതാ ഇവിടുന്ന് ഇപ്പം ഇതാ ഇപ്പുറത്തേക്കൊക്കെ പോയി. ഇതാ അവിടേക്ക് ഇവിടേക്കൊക്കെ ഓടി നടക്കണത് കാണാൻ എന്താ ഭംഗിയല്ലേ, നല്ല പാടാണ് കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ താഴത്തൊക്കെ മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയും എല്ലാം വരും. അപ്പം അതൊക്കെ തെങ്ങിൻ്റെ പൂവ് അതൊക്കെ ഉണ്ടാവും. അപ്പം ഞാനതൊക്കെ വേഗം വേഗം ഇങ്ങനെ അടിച്ചു വാരാണ്. വേഗം വേഗം എന്ന് പറഞ്ഞാൽ ഇതിൽ കാണുന്ന സ്പീഡൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് ഞാനങ്ങ് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി
അതാ കണ്ടോ, ആ കോരി എടുക്കാൻ വേണ്ടിയിട്ടേ ഞാനതവിടെ വെച്ചതാണ്. അല്ലെങ്കിൽ വീണ്ടും ഇങ്ങനെ കയറിയൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകാറൊക്കെ ഉണ്ട്. ഞാൻ അത്രയും ആയാസപ്പെടാറുണ്ട്. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കോരി കഴിഞ്ഞ് ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ് കേട്ടോ. അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് എന്നെ കാണാൻ കിട്ടുള്ളൂ. അപ്പുറത്തെ സൈഡ് ഇതേപോലെ തന്നെയുണ്ട്, പടിഞ്ഞാറേ സൈഡ്. അപ്പോൾ ആ സൈഡ് ദാ കയറി വന്നു. അവിടുത്തെ അടിക്കലും ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കയറി അവിടെ നിന്നൊക്കെ ഏന്തി വലിഞ്ഞ് ഞാൻ നേരെ ചൂലൊക്കെ അകത്ത് കൊണ്ടുവന്ന് വെച്ചു.
അങ്ങനെ
താഴത്തോട്ടുള്ള കോണികൾ അകത്തുനിന്നാണ് മുകളിലേക്ക് കയറാനുള്ളതൊക്കെ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഞാൻ തുണികളൊക്കെ നനയ്ക്കാനിട്ടുണ്ടായിരുന്നു, അതായത് കർട്ടൻ അവിടെ മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊരി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ആ വെള്ളമാണ് കേട്ടോ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കുന്നത്, സോപ്പും വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ അലക്കലും തുടക്കലും അവിടെ അലക്കിക്കൊണ്ടിരിക്കുക, തുണികളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ അകത്ത്. അതാണ് പിന്നെ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് എന്നെ കാണാത്തത്. അത് കഴിഞ്ഞ് നമുക്ക് ഇനി തുണികളൊക്കെ കൊണ്ടുവന്ന് തോരിയിടണം. പിന്നെ ബാക്കിയുള്ള വെള്ളം ഇതേപോലെ തന്നെ എല്ലാ ചെടികൾക്കും ഒഴിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ധാരാളം വെള്ളം കിട്ടുന്നുണ്ട് അവർക്ക്. രണ്ടു നേരമൊക്കെ ഞങ്ങൾക്ക് തുണികളൊക്കെ കഴുകിയിടുന്നത് കൊണ്ട്. അപ്പോൾ അതാ തുണികളവിടെ കൊണ്ടുവന്ന് വെച്ചു കർട്ടൻ ബെഡ്റൂമിലത്തെ. അങ്ങനെ എല്ലാത്തിനും വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അവരെയൊക്കെ സന്തോഷിപ്പിച്ചു. നല്ല ചൂടല്ലേടോ, നല്ല ചൂടാ, അത് സഹിക്കാൻ പറ്റാത്ത ചൂടായി കാരണം അവർക്കും ഇല്ലേ ഒരു ജീവനൊക്കെ അല്ലേ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ തുണികളൊക്കെ തോരിയിടലും നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ കിഴക്ക് ഭാഗത്തെ ബാൽക്കണിയിലേക്ക് എത്തിയതാണ് കേട്ടോ. വീണ്ടും ഇവിടെയും അടിച്ചു വാരാനൊക്കെ ഉണ്ട്, പട്ടകൾ വീണ് നാളികേരമൊക്കെ ഇടയ്ക്ക് വീഴും. അപ്പോൾ അവിടെയും കുറച്ചൊക്കെ അടിച്ചു വാരാനുണ്ട്. ചെറിയൊരു ബാൽക്കണിയാണിത്. അപ്പോൾ കാരണം ഇവിടെ ടെറസാണ്, ടെറസ് അതായത് ഓപ്പൺ ടെറസ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ബാൽക്കണിയുണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇവിടെ അടിച്ചു വാരി നല്ല പോലെ അങ്ങോട്ട് വൃത്തിയാക്കി. ഇവിടെയും നന്നായിട്ട് മാവിൻ്റെ ഇലയൊക്കെ നിൽക്കണം. ഇവിടെ നിന്നൊക്കെ മാങ്ങ പൊട്ടിക്കണതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ അടിച്ചു വാരി അതൊക്കെ കോരി മുറ്റത്തേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികൾക്ക് ഇതാ ചൂലും കൊണ്ട് പോവായി.
നേരെ ഇനി ഞാൻ എന്താ വെച്ചാൽ ഇവിടെ അടിക്കലും തുടയ്ക്കലും വേണം. ബാൽക്കണിയിൽ മുകൾ ഭാഗം മൊത്തം ഒന്നിച്ചങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു അതോടുകൂടി. അപ്പോൾ മറാലേക്ക് ഇന്നാൾ തട്ടിയതാണ്. അപ്പോൾ ഒന്നുകൂടി ചൂലൊക്കെ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തട്ടി കൊടുത്തതാ. ഇനിയിപ്പം അത് കഴിഞ്ഞാൽ അടിച്ച് കഴുകന്നെ വേണം. അടിച്ചിട്ട് എന്താ വെള്ളം ഇങ്ങനെ കൊണ്ട് ഒഴിക്കുകയാണ് ഞാൻ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ തുടയ്ക്കും. അപ്പോൾ എന്നിട്ട് അതുകൊണ്ടിട്ട് തുടയ്ക്കുമ്പോൾ നന്നായിട്ട് ചളിയൊക്കെ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല പോലെ അങ്ങ് തുടച്ചങ്ങ് എടുത്തു. ഇവിടെയായിരുന്നു നമ്മൾ പണ്ട് സാരമ്മ കിടന്നിരുന്നത്. പണ്ടെന്ന് വെച്ചാലൊരു കുറച്ച് കൊല്ലം മുമ്പ്. അപ്പോൾ അത് കാരണം അവളുടെ ഓർമ്മകളാണ് ഇവിടെ വരുമ്പോഴൊക്കെ അവളെയാണ് ഓർക്കുക. നമ്മൾ നല്ല പോലെ നമ്മൾ ഒരച്ചങ്ങ് തുടയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ചെളിയൊന്നും പോവില്ല നീ. അപ്പം അതുകൊണ്ട് അതൊക്കെ തുടച്ച് വാലങ്ങ് അടച്ചിട്ടിട്ട് ഞാൻ എന്നിട്ട് നേരെ ഇനി നമുക്ക് അകത്തെ പരിപാടികളാണ്.
പോവായിട്ടോ.
അപ്പം ഈ ബെഡ്റൂം, ഇതൊരു ബെഡ്റൂമായിരുന്നു. ഇപ്പം ഞങ്ങൾ തുണികളൊക്കെ തോരിയിടാനായിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് മഴക്കാലത്തായാലൊക്കെ. അപ്പോൾ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ നമ്മൾ പുറത്ത് വാഷ് ചെയ്ത് വെള്ളം മാറുന്നതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിടും. അപ്പോൾ അധികം വെയിൽ കൊള്ളിക്കാണ്ടൊക്കെ, പിന്നെ സാരികളൊക്കെ ആണെങ്കിൽ ഇവിടെ അധികം വെയിൽ കൊള്ളിക്കാണ്ടൊക്കെ ഇട്ടിട്ട് ചെയ്യാം. അപ്പം അങ്ങനെ അവിടുത്തെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അപ്പുറത്തകത്തേക്ക് ഇവിടുത്തെ അടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു കുഞ്ഞ് ബെഡ്റൂമാണ് കേട്ടോ ഇത്.
ഇവിടെ
ഇവിടെയാണ് പണ്ട് ഏട്ടൻ കിടന്നിരുന്നത് കല്യാണത്തിനൊക്കെ മുൻപ്. അപ്പോൾ പിന്നെ അവിടുത്തെ ജനാലയും എല്ലാം ഇത് കൈ ഒന്ന് തുടച്ചെടുത്തതാണ്. അപ്പോൾ ഒന്നുകൂടി ഇതൊക്കെ ഒന്ന് തട്ടി കുടഞ്ഞ്
നമ്മൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. പിന്നെ ബാക്കിയുള്ളത് ബെഡ്ഷീറ്റൊക്കെ ഞാൻ നന്നായിട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് അടിച്ചു വാരി നമുക്ക് ഇനി തുടയ്ക്കാനുള്ള ഇതൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവിടെയും ഒന്ന് മുക്കുമൂലയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചു. അവിടെയൊക്കെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അടിച്ചു വാരലാണല്ലോ അത്. ഞങ്ങൾ ചവിട്ടിക്ക് പകരം പഴയ തോർത്തുകൾ തന്നെയാട്ടോ ഇപ്പോഴും ഉപയോഗിക്കുക. അതെന്ന് വെച്ചാൽ ചവിട്ടികൾ അങ്ങനെ വാങ്ങിച്ച് പൈസ അങ്ങനെ കളയേണ്ട ആവശ്യമില്ല എന്ന് തോന്നി. കാരണം വേണ്ട തോർത്തുകൾ എപ്പോഴും നമ്മൾ 2 മാസത്തിൽ കൂടുതൽ തോർത്ത് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിങ്ങനെ തോർത്തും അങ്ങനെ കോട്ടൺ തുണികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനത്തെ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. ഈ തോർത്താണ് മിക്കവാറും ചവിട്ടിയായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ അത് കുറേ കഴിഞ്ഞാൽ നമുക്കത് കത്തിച്ച് കളയുകയും ചെയ്യാമല്ലോ. അങ്ങനെ അല്ലാതെ പിന്നെ നല്ല നല്ല ചവിട്ടികൾ മേടിച്ചിട്ടോ അല്ലെങ്കിൽ അതിന് അത് അങ്ങനെയുള്ളൊരു വാങ്ങിക്കലൊന്നും നമ്മൾ ഉപയോഗിക്കലൊന്നും നടക്കില്ല കേട്ടോ. ചെയ്യാറുമില്ല, നമ്മൾ ചെയ്യാറില്ല. ഇവർ പണ്ട് മുതലേ ഇങ്ങനെ ചെയ്യാറുമില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അത് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ മാറ്റുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് തിരിഞ്ഞു പോകുന്നത്. അത് കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഇങ്ങനെ തുടച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ തുടച്ചെടുത്തു. എന്നുവെച്ചാൽ ഇതിപ്പോൾ പണ്ട് മഴക്കാലത്താണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം തുടച്ചാൽ മതി. ഇതിപ്പോൾ ആഴ്ചയിൽ 3-4 പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് തുടയ്ക്കേണ്ട ഒരു അവസ്ഥയാണ്. നല്ല മാത്രം പൊടി കയറി തുടങ്ങി. കാറ്റല്ലേ, നല്ല കാറ്റുണ്ടല്ലോ. ഇനിയിപ്പോൾ കാറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷ്ണിച്ചിട്ട് ഇതിന് മുകളിൽ കയറാനേ പറ്റില്ല. 7 മണിക്ക് ശേഷം ഇവിടെ മുകളിൽ കയറി വന്നാൽ അപ്പം ചൂടെടുക്കും നമ്മൾക്ക്. അതേപോലെയാ അങ്ങനത്തെ ഒരു ടെറസാണ്. ടെറസ് വീടെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ ഇന്ന് വേലയുടെ മുകളിൽ ഭാഗത്തെ പണികളൊക്കെ നമുക്ക് കഴിഞ്ഞ് ഒരു സമാധാനം കിട്ടിട്ടോ. അപ്പം ഇനി ഞാനിനി എന്താ വെച്ചാൽ ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് താഴത്ത് പോയിട്ട് താഴത്തെ പണികളാണ് ഇനി താഴത്തെ അടിക്കൽ തുടയ്ക്കൽ അതൊക്കെ ഉണ്ടാവും. മുറ്റടിക്കാനാണെങ്കിൽ വേണ്ടതുണ്ട്. ഇപ്പം എടുത്തിട്ട ചവറുകളും അടക്കം ഇഷ്ടം പോലെ ഇതുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ അത് അങ്ങനെ ആക്കി. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, താഴത്തേക്ക് പോവുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി ഞാൻ താഴത്ത് ഭാഗം അടിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു വേല വരണ കാരണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. അങ്ങനെ അപ്പോൾ ബൈ. ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഇനി അടുത്ത ദിവസം കാണേ. ഞാൻ 2 വീഡിയോസായിട്ട് ഇടുന്നുണ്ട്, ഒന്ന് കാലത്തും ഒന്ന് വൈകിട്ടും. നിങ്ങൾ കാണണം കേട്ടോ എൻ്റെ വീഡിയോസ് എല്ലാം. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ബൈ.